നമസ്തേ. ഈയിടെ നടന്ന ഒരു സമാധി, ആറ്റിങ്ങലിലെ ഗോപൻ സ്വാമിയുടെ സമാധി, ഒരു ചെറിയ കോലാഹലം നമ്മുടെ കേരളത്തിലുണ്ടാക്കി. ആ സമാധി കൂടുതൽ കോൺട്രവേഴ്സ്യലായത് ചില കാര്യങ്ങളിലായിരുന്നു. കാരണം സമാധി ഉണ്ടോ ഇല്ലയോ എന്നുള്ള ആൾക്കാരുടെ ഒരു സംശയം. രണ്ടാമത്, എല്ലാ മരണങ്ങളും രജിസ്റ്റർ ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് ഇത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു സംശയം. മൂന്നാമത്, പെട്ടെന്ന് ഒരാൾ ഇല്ലാതാവുമ്പോൾ നാട്ടുകാർക്കുണ്ടാവുന്ന ഒരു സന്ദേഹം. അതിൽ നിയമം നിയമത്തിന്റെ വഴിയിലൂടെ പോകുന്നത് നമ്മൾ കണ്ടു. അത് തന്നെയാണ് ശരി. ബോഡി പിന്നീട് പോസ്റ്റ്മോർട്ടം ചെയ്തു, അതിൻ്റെ കാര്യങ്ങളെല്ലാം അനലൈസ് ചെയ്ത് അതിൻ്റെ റിസൾട്ടെല്ലാം പിന്നീട് വന്നു. പക്ഷേ ഇതിൻ്റെ വേറൊരു മുഖമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ വൃദ്ധയായ പത്നിയും രണ്ട് മക്കളും അവരെല്ലാം ഒരുപാട് ട്രോൾ ചെയ്യപ്പെട്ടു. ഒരു മരണവുമായി ബന്ധപ്പെട്ട് ബന്ധുക്കൾ ട്രോൾ ചെയ്യപ്പെടുന്നത് ഒരുപക്ഷെ ആദ്യമായിരിക്കും.
നടത്തണം എന്നാണ് പോലീസ് പറയുന്നത്.
എനിക്ക് കേക്കണ്ട.
എന്താണ് അമ്മയ്ക്ക് അതിന് പറയുന്നത്?
അമ്മയ്ക്ക് പറ്റൂല. സമാധി സമാധി സമാധി.
ഇതൊക്കെ കുറ്റകൃത്യങ്ങൾ അവർ ചെയ്തുവോ എന്നുള്ളത് സംശയമാണ്. ചില പത്രപ്രവർത്തകർ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള ചില ചോദ്യങ്ങൾ ഈ വൃദ്ധ മാതാവിനോടും ഈ മക്കളോടും ചോദിക്കുന്നത് നമ്മൾ കേട്ടു. ഗോപൻ സ്വാമിയുടെ അന്ത്യാഭിലാഷമായിരുന്നു സമാധി എന്നും ആ സമാധി സമയത്ത് എന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നും മക്കളോട് അദ്ദേഹം എല്ലാം പറഞ്ഞു കൊടുത്തിരുന്നതായി അവർ പറയുന്നു. ഒരു ബിരുദൻ അതിനിടയ്ക്ക് കടന്നു ചോദിക്കുന്നു, സമാധി സർട്ടിഫിക്കറ്റ് ഉണ്ടോ ഇദ്ദേഹത്തിനെന്ന്. പിന്നീട് പോസ്റ്റ്മോർട്ടം എല്ലാം കഴിഞ്ഞ് ഈ ബോഡി മഹാസമാധിയായി അവർ വെക്കുമ്പോൾ പരികർമ്മിയായി വന്ന ഒരു സന്യാസിയെ ഒരാൾ ഇന്റർവ്യൂ ചെയ്യുന്നത് കണ്ടു. ആ സന്യാസിയുടെ പേര് ചോദിക്കുകയും വളരെ വൃത്തികെട്ട രീതിയിൽ അധിക്ഷേപിക്കുന്നതായും എനിക്ക് തോന്നി. ആ സ്വാമിയുടെ താരതമ്യേന നീളം കൂടിയ ഒരു നാമധേയം വളരെ തമാശയായി ആ ചോദ്യകർത്താവിന് തോന്നി. ഈ സമയത്ത് ഈ സമയത്തിന്റെ പ്രത്യേകത എന്താണ്? നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ലോകത്തിലെ ഏറ്റവും വലിയ ആധ്യാത്മിക കൂട്ടായ്മയായ Mahakumbhamela നടക്കുന്ന ഒരു സമയമാണ് ഭാരതത്തിൽ.
नमः शिवाय। ॐ नमः शिवाय। ॐ हूं जूं सः। ॐ भूर्भुवः स्वः। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम्।
रामचंद्र शंकर का भजन कर,
रामचंद्र शंकर का भजन कर,
शिव के भजन कर पार्वती।
कर शिव के भजन कर पार्वती।
कहने लगे शंकर भोले,
कहने लगे शंकर भोले,
और खोल पलक बम देखे नाथ जी।
खोल पलक बम देखे
നൂറുകണക്കിന് സന്യാസി വര്യന്മാർ വന്നു പോകുന്ന ഒരു സ്ഥലമാണ് വാരണാസി. പല സന്യാസിമാരുടെ പേരും വളരെ വലുത് തന്നെയാണ്.
भोलेनाथ जी।
आप कहो भी घर की नारी,
आप कहो घर की नारी,
नारी कहो तेरे संग चलूंगी,
नारी कहो तेरे संग चलूंगी,
जन्म जन्म की रहूंगी दासी,
जन्म जन्म की रहूंगी दासी।
तेरी छान
ഇനി സമാധി എന്ന് കേൾക്കാത്ത ചിലർക്കായി ഞാനൊരു കാര്യം പറയാം. ആയിരക്കണക്കിന് ആചാരങ്ങളും വിശ്വാസങ്ങളും ഉള്ള ഈ ഭാരതഭൂമിയിൽ ഇങ്ങനെയൊക്കെ ഉണ്ട് സുഹൃത്തെ. ലോകത്തിലെ ഏറ്റവും സത്യത്തിനും അഹിംസയ്ക്കും പേരുകേട്ട മതമാണ് ജൈനമതം. ആ ജൈനമതത്തിൽ ഉള്ള ചില ആചാരങ്ങൾ വളരെ പ്രസിദ്ധമാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ രാജസ്ഥാൻ ഹൈക്കോടതിയിൽ വന്ന ഒരു കേസ് ലോക ശ്രദ്ധ ആകർഷിച്ചു. അന്ന് രാജസ്ഥാൻ ഹൈക്കോടതി ഒരു കേസിന്റെ വിധി പറയുകയുണ്ടായി. ജൈനമത വിശ്വാസികൾക്കിടയിലുള്ള സൻസാര അല്ലെങ്കിൽ ഒരു സമാധി പ്രക്രിയ നിരോധിച്ചുകൊണ്ടുള്ളതായിരുന്നു ആ വിധി. ജൈനമത വിശ്വാസികളായ ശ്വേതാംബര, ദിഗംബര തുടങ്ങിയ ആൾക്കാരാണ് ഇത്തരത്തിലുള്ള ഒരു സൻസാര എന്ന ആ സമാധി പ്രക്രിയ അനുഷ്ഠിക്കുന്നത്. എന്താണ് സൻസാര അല്ലെങ്കിൽ സമാധി? ഒരുവൻ തൻ്റെ ജീവിത ലക്ഷ്യം പൂർത്തീകരിച്ചു എന്ന് തോന്നുമ്പോൾ അതിനുശേഷം അവർ പൂർണ്ണമായി ജലപാനം ഉപേക്ഷിച്ച് ഒരു മുറിയിൽ അടച്ചിടക്കപ്പെടുകയും സ്വയം അടച്ചിടക്കപ്പെടുകയും അവർ പതിയെ മരണത്തിലേക്ക് നടന്നെടുക്കുകയും ചെയ്യുന്നതാണ് സൻസാര.
हजारों लाखों करोड़ों में एक जीव ऐसी अवस्था को प्राप्त हो।
രണ്ടായിരത്തി ആറിലായിരുന്നു ഇതെല്ലാം നിരോധിക്കണം എന്ന് പറഞ്ഞൊരു കേസ് നിലവിൽ വന്നത്. ഇതിൽ പറയുന്ന ഇതായിരുന്നു: ക്യാൻസർ പോലത്തുള്ള മാറാരോഗം വന്നവർ, ജീവിത സബലീകരണം വന്നവർ, വളരെയധികം പ്രായം ചെന്നവർ, അവരെല്ലാം ഇതേ സൻസാരം അനുഷ്ഠിക്കുകയും മരണത്തിലേക്ക് പോവുകയും ചെയ്യുന്നു എന്നുള്ളതായിരുന്നു. അന്ന് രാജസ്ഥാൻ ഹൈക്കോടതി ഇത് ബാൻ ചെയ്തെങ്കിലും പിന്നീട് അവർ സുപ്രീം കോടതി പോവുകയും അവരുടെ ആചാരം നിലനിർത്താനുള്ള അവകാശം നേടിയെടുക്കുകയും ചെയ്തു. ഇനി tibet ഇലുള്ള ഒരു ആചാരമാണ് സ്കൈ ബറിയൽ. ബുദ്ധന്മാരുടെ ഇടയ്ക്കുള്ള ഒരു ആചാരമാണ്. മരണപ്പെട്ടത് ഏത് വലിയവനോ ചെറിയവനോ ആരോ ആവട്ടെ, അവർ ഡെഡ് ബോഡി ഒരു മലയുടെ അടിയിൽ കൊണ്ടുവച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ചീന്തി കഴുകന്മാർക്ക് ഇട്ട് കൊടുക്കുന്ന ഒരു ആചാരമാണത്. Mahakumbhamela യ്ക്ക് വരുന്ന അഖാഡകൾ അല്ലെങ്കിൽ സന്യാസിമാർ ദേഹം മൊത്തം ചാരവും മറ്റും പൂശി വളരെ പ്രാകൃതമെന്ന് തോന്നിക്കുന്ന വേഷവിധാനങ്ങളിലാണ് നടക്കുന്നത്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് വളരെ പുച്ഛം തോന്നാം. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മൾ കാണേണ്ടത് മനുഷ്യജന്മത്തിന്റെ നശ്വരതയാണ്.
अगड़ बम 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 बम।
बम और
ഇതുപോലെയുള്ള നിരവധി ആചാരങ്ങളും സംസ്കാരവും നിറഞ്ഞതാണ് ഭാരതത്തിന്റെ പൈതൃകം. അവയൊന്നും അധിക്ഷേപിക്കാതെ അതൊക്കെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.
कहने लगी वा पार्वती।